ചപ്പാത്ത് പച്ചക്കാട് റോഡിന്റെ വിവിധ ഭാഗങ്ങൾ തകർന്ന് യാത്രാക്ലേശം രൂക്ഷമായി. മുൻപ് PMGSY പദ്ധതിയിൽ നിർമ്മിച്ച റോഡാണ് തകർന്ന് ഗതാഗതം ദുഷ്കരമായിരിക്കുന്നത്. തോട്ടം കാർഷിക മേഖലയിലൂടെ കടന്നുപോകുന്ന റോഡാണ് ചപ്പാത്ത് പച്ചക്കാട് മരുതുംപേട്ട റോഡ്.
ഈ റോഡിന്റെ സിമന്റ് പാലം മുതൽ മരുതുംപേട്ട വരെയുള്ള ഭാഗം 15 വർഷം മുൻപ് PMGSY പദ്ധതിയിലാണ് നിർമ്മിച്ചത്. ലക്ഷങ്ങൾ മുടക്കി നിർമ്മിച്ച റോഡ് ഇപ്പോൾ ഗതാഗത യോഗ്യമല്ല. റോഡിന്റെ വിവിധ ഭാഗങ്ങളിൽ ടാറിംഗ് ഇളകി വലിയ കുഴികൾ രൂപപ്പെട്ടിരിക്കുകയാണ്. സ്കൂൾ ബസ്സുകൾ, ഓട്ടോറിക്ഷകൾ എല്ലാം ഇവിടെ അപകടത്തിൽപ്പെടുന്നത് നിത്യസംഭവമാണ്. ഇതുവഴി ഓട്ടം പോയാൽ ലഭിക്കുന്ന കൂലി വാഹനം പണി പോലും തികയില്ല എന്ന് ഡ്രൈവർമാർ പറയുന്നു. നാട്ടുകാർ ഈ റോഡിന്റെ ദുരവസ്ഥ സംബന്ധിച്ച് നിരവധി പരാതികൾ അധികൃതർക്ക് മുന്നിൽ സമർപ്പിച്ചിട്ടുമുണ്ട്.
മെയിൻ്റനൻസ് ഗ്രാന്റ് വെച്ചുകൊണ്ട് അതിൻ്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടത്തുവാൻ ഇതുമായി ബന്ധപ്പെട്ട അധികാരികൾക്ക് കഴിഞ്ഞിട്ടില്ല. മാറി മാറി വരുന്ന പഞ്ചായത്തുകളും ഇപ്പോൾ ഇരിക്കുന്ന ജില്ലാ പഞ്ചായത്ത് അടക്കം ഇതിന് വേണ്ടുന്ന ഫണ്ട് വിനിയോഗിച്ചിട്ടുണ്ടോ എന്നുള്ളതിനെക്കുറിച്ച് അന്വേഷണം നടത്തിയപ്പോൾ ഇല്ല എന്നാണ് അറിയുവാൻ കഴിഞ്ഞത്.
ഇതിനിടെ പച്ചക്കാട് ഭാഗത്തു നിന്ന് കുറച്ചു ഭാഗം ഗ്രാമപഞ്ചായത്ത് കഴിഞ്ഞ നാളിൽ ടാർ ചെയ്തിട്ടുമുണ്ട്. കൂടുതൽ തകർന്ന ഭാഗങ്ങൾ ഒഴിച്ചിട്ട് ടാറിംഗ് പൊളിയാത്ത ഭാഗത്താണ് ഈ ടാറിംഗ് നടത്തിയെന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്. PMGSY പദ്ധതിയിൽ നിർമ്മിച്ച റോഡ് അറ്റകുറ്റപ്പണി നടത്തേണ്ടത് ജില്ലാ പഞ്ചായത്താണ്. എന്നാൽ ബന്ധപ്പെട്ടവരുടെ ഭാഗത്തു നിന്ന് അനുകൂല നടപടികൾ ഉണ്ടാകുന്നില്ല എന്ന് നാട്ടുകാർ പറയുന്നു. News bureau, Elappara.